കണ്ണൂരും കാസർഗോഡുമൊക്കെ കല്യാണ വീടുകളിൽ ഒരുപാട് സൽക്കാരങ്ങൾ ഒരുക്കിയിട്ടുള്ള ഒരാളാണ് കേട്ടോ ഇന്ന് എൻ്റെ കൂടെ ഉള്ളത്. കണ്ണൂരിലെ ഒരുപാട് വിഭവങ്ങൾ എനിക്ക് ഷെയർ ചെയ്യണമെന്നുണ്ടായിന്. ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊക്കെ ഞാൻ ഒരിക്കലും ഓരോന്ന് അപ്ലോഡ് ചെയ്യാം. ഇന്നത്തെ ഇതിൽ ഞാൻ കാണിക്കുന്നത് അവരുണ്ടാക്കിയ ഒരു ബിരിയാണിയാണ്. കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഞാൻ ഉണ്ടാക്കുന്നതും അവരുണ്ടാക്കുന്ന ബിരിയാണിയൊക്കെ. അപ്പം നമുക്ക് ഇന്നത്തെ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിക്കുന്ന ബിരിയാണിയാണ്. അതിൻ്റെ ഇടയ്ക്ക് വേറെ കുറച്ച് കാര്യങ്ങളും ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് നോക്കാം.
Here it's already conversions. BDA approvals, road GPCA, 50-50 ka road marking, walking.
ഉം. ആ വെച്ചോ, നീ ചെയ്യുന്ന പോലെ ചെയ്തോ.
अभी।
അപ്പോൾ ആദ്യം നമ്മൾ സാധാ ചെയ്യുന്ന പോലെ സവാള വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. 1 കിലോ മട്ടൻ അല്ലെങ്കിൽ ബീഫ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഏകദേശം അര കിലോ സവാള ചേർത്താൽ മതി. പിന്നെ ഒരു ഇച്ചിരി ഉപ്പും ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സവാള നന്നായിട്ട് വഴറ്റിയെടുക്കും. ഇവരുണ്ടാക്കുന്ന ഓരോ വിഭവങ്ങളും ഞാൻ നോട്ട് ചെയ്തത് സവാളയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുക്കാറുണ്ട്. വെന്ത് ഉടയുന്ന പരുവുണ്ടല്ലോ, അതുപോലെ വഴറ്റിയെടുക്കും. എണ്ണ കുറച്ച് കൂടുതൽ ചേർക്കും. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് വഴറ്റിയെടുക്കാറുണ്ട്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ക്രഷ് ചെയ്തതാണ്. അപ്പൊ ഇതിന്റെ കണക്ക് ഏകദേശം ഒരു ചെറിയ വെളുത്തുള്ളി ഫുള്ളായിട്ട് തന്നെ എടുക്കുക. അതുപോലെ ഒരു 2 ഇഞ്ച് സൈസിലുള്ള ഇഞ്ചി എടുക്കുക. പിന്നെ 5 or 6 പച്ചമുളക്. പച്ചമുളക് എരിവിനനുസരിച്ച് മാറ്റം വരുത്താം. എല്ലാം കൂടെ ക്രഷ് ചെയ്തിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ള. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന തക്കാളിയാണ്. ഒരു 4 തക്കാളി, ഒരു മീഡിയം സൈസിലുള്ള 4 തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി തക്കാളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ തക്കാളി നന്നായിട്ട് വെന്ത് ഉടയുന്ന പരുവത്തിൽ തന്നെ വഴറ്റി കൊടുക്കാം. നന്നായിട്ട് തന്നെ വെന്ത് ഉടയണം. ഇതിൻ്റെ ഇടയ്ക്ക് വേറെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരു പ്ലാൻ ചെയ്തിട്ടുള്ള വീഡിയോ ആയിരുന്നില്ല കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ വീഡിയോ എടുക്കാന്ന് വെച്ചിട്ട് അങ്ങനെ എടുത്തതാണ്. ഇതിൻ്റെ റേഷ്യോ കൂടി ഞാൻ ആദ്യം വിചാരിച്ചത് ഷോർട്ടായിട്ടൊക്കെ ചെയ്യാമെന്ന്, പിന്നെ ഫുള്ളായിട്ട് കാണിക്കാന്ന് വിചാരിച്ചു, ഡീറ്റെയിൽ ആയിട്ട് റെസിപ്പി. പിന്നെ അവരെ കാണിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അവരെ കാണിക്കാത്തത് കേട്ടോ. ഇതിപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് പൊടികളാണ്. അപ്പോൾ ഇതിലോട്ട് ചേർത്തിട്ടുള്ളത് 1 ടീസ്പൂണിൻ്റെ അടുത്ത് കുരുമുളക് പൊടി, അതുപോലെ ഗരം മസാല പൗഡർ 1 ടീസ്പൂണ് നിറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വടിച്ചിട്ടല്ല, 1 ടീസ്പൂണ് നിറച്ച് തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കുക എല്ലാം കൂടെ. പിന്നെ ഇതിലോട്ട് ഒരു കാര്യം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് കാണിക്കാൻ വിട്ടുപോയി. ഏകദേശം അര ടീസ്പൂണിൻ്റെ അടുത്ത് ഇറച്ചി മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. മീറ്റ് മസാല അര ടീസ്പൂണിൻ്റെ അടുത്തൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് മട്ടൺ അല്ലെങ്കിൽ ബീഫ്, 1 കിലോ ബീഫ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് മല്ലിയിലരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒരിച്ചിരി വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് വേവിച്ചെടുക്കുക. നമ്മൾ സാധാ വേവിക്കുന്ന പോലെ നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ബിരിയാണിയൊക്കെ പല രീതിയിൽ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. കണ്ണൂരാണെങ്കിലും കാസർഗോഡാണെങ്കിലും ഓരോരുത്തരെ കൈപുണ്യം എന്ന് പറയുന്നത് അത് ഡിഫറെന്റ് ആണ്. പിന്നെ ബിരിയാണി ഞാനും കുറേ രീതിയിൽ ഉണ്ടാക്കി ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരുണ്ടാക്കുന്ന രീതിയാണ് ഞാനിപ്പോൾ ഇവിടെ ഷെയർ ചെയ്തത്. നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു എല്ലാവർക്കും. പിന്നെ ഇതിലേക്കുള്ള റൈസാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്, ബിരിയാണിക്കുള്ള റൈസ്. അപ്പോൾ അതാ കണ്ടില്ലേ, എണ്ണ കുറച്ച് കൂടുതൽ ഇവർ ചേർത്ത് കൊടുക്കുന്നുണ്ട് എല്ലാം ഉണ്ടാക്കുമ്പോഴും. പിന്നെ ഇതിലോട്ട് കുറച്ച് സവാള, അതുപോലെ ഗരം മസാല, സ്പൈസസ് ഒക്കെ നമ്മൾ സാധാ നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോൾ ചേർത്ത് കൊടുക്കുന്ന പോലെ കുറച്ച് സ്പൈസസ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. എണ്ണ സാധാരണ നമ്മൾ വഴറ്റിയെടുക്കുന്ന പോലെ വഴറ്റി കൊടുക്കാം. പിന്നെ എണ്ണ കൂടുതൽ ചേർത്ത് കൊടുക്കുമ്പോൾ ഇവർ വെള്ളത്തിൻ്റെ അളവ് കുറവാണ് കേട്ടോ. 4 കപ്പ് അരി എടുക്കുന്നുണ്ടെങ്കിൽ 6 കപ്പ് വെള്ളമൊക്കെയാണ് ഇവർ ചേർത്ത് കൊടുക്കുന്നത്. സാധാരണ നമ്മൾ 4 കപ്പിന് 8 കപ്പ് ചേർത്ത് കൊടുക്കാറുണ്ട് നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുമ്പോൾ. പിന്നെ നല്ല വേവുള്ള അരിയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അര കപ്പ് അല്ലെങ്കിൽ 1 കപ്പൊക്കെ കുറക്കാറുണ്ട്. ഇതിപ്പോൾ 4 കപ്പിന് 6 കപ്പ് വെള്ളമാണ് കേട്ടോ ഇവർ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഇതാ കുറച്ച് ഒന്ന് വഴന്ന് വന്നപ്പോൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് ക്യാരറ്റും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതും കൂടെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് ഇതിലോട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പറഞ്ഞ പോലെ 6 കപ്പ്, 4 കപ്പ് അരി എടുക്കുന്നുണ്ടെങ്കിൽ 6 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് വേവിച്ചെടുത്തിട്ടുള്ള ഗ്രീൻ പീസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇനി ഇത് നന്നായിട്ട് തിളക്കുമ്പോൾ ഇതിലോട്ട് അരി ചേർത്ത് കൊടുക്കാം. നെയ്ച്ചോറിൻ്റെ ചെറിയ അരിയാണ് കേട്ടോ ഇപ്പോൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന. ഇപ്പൊ നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പൊ അരി കഴുകി വെള്ളമൊക്കെ ഒന്ന് വാർന്ന് വെച്ചിട്ട് ചേർത്ത് കൊടുക്കുക, വെള്ളത്തോടെ ചേർക്കരുത്. ഇനി ഇത് മുക്കാൽ വേവ് എന്ന രീതിയിൽ വേവിച്ചെടുത്താൽ മതി, കംപ്ലീറ്റ് വേവിക്കണ്ട. അപ്പൊ ഇത് വെള്ളം ചെറുതായിട്ടൊന്ന് വറ്റി വരുമ്പോൾ ഇതിലോട്ട് ഒരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 4.5 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. 4.5 കപ്പ് അരിക്ക് 6 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 കിലോ അരി എന്ന് പറയുന്നത് 5 കപ്പാണ്. അപ്പോൾ ഇതാ വെള്ളം ചെറുതായിട്ടൊന്ന് വറ്റി വന്നപ്പോൾ ഇതിലോട്ട് ഒരു നാരങ്ങ പകുതി കട്ട് ചെയ്തിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പകുതി നീരൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഏറ്റവും സ്ലോ, നല്ലോണം സിമ്മിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കാൻ. അതിൻ്റെ ഇടയ്ക്ക് ഇറച്ചി വെന്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. വെള്ളം ഒരിച്ചിരി വറ്റിച്ചെടുക്കാനുണ്ട്. അപ്പോൾ കുറച്ച് നേരം തുറന്ന് വെച്ചിട്ട് തന്നെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ ഇറച്ചി പാകത്തിന് വെന്തിട്ടുണ്ട്, എന്നാലും ഒരിച്ചിരി വേവാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ വെള്ളം വറ്റിച്ചെടുക്കുമ്പോൾ ഇറച്ചിയും കൂടെ വെന്തോളും. അതിൻ്റെ ഇടയ്ക്ക് ഇതാ വേറൊരു കാര്യം ചെയ്യുന്നുള്ളത് തോരൻ ചെയ്തിട്ടുള്ളത് ക്യാരറ്റും ബീൻസും ഒക്കെ ചേർത്തിട്ടുള്ള നല്ല അടിപൊളി ഒരു മിക്സ്ഡ് തോരനാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, ഇനി ഒരിക്കൽ അപ്ലോഡ് ചെയ്യാം. പിന്നെ വേറൊരു കാര്യം കൂടെ ഇതിൻ്റെ ഇടയ്ക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ കാസർഗോഡ് സാധാ ചെയ്യാറുള്ള അതിൻ്റെ വേറൊരു വേർഷനാണ്.
അപ്പോൾ ഇത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ഒരു അവിയൽ പരുവത്തിലുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. പിന്നെ അതാ ബിരിയാണിക്കുള്ള ഒരു ഗ്രേവി കുറച്ചൊന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഗ്രേവി മാറ്റി വെക്കുന്നുണ്ട്. അത് പിന്നീട് വേണമെന്ന് വെച്ചിട്ട് തന്നെ ഗ്രേവി കുറച്ചൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഫ്ലെയിം ഓഫ് ചെയ്യാതെ ഇങ്ങനെ അടുപ്പിൽ തന്നെ കുറച്ച് നേരം ഒന്ന് ഗ്രേവി വറ്റുമല്ലോ. അപ്പോൾ ഇത് ഫ്ലെയിം ഓഫ് ചെയ്യുന്നില്ല. ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ഇതിലേക്ക് ഉണ്ടാക്കിയ റൈസ് ഒന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ദമ്മിടാൻ വേണ്ടിയിട്ട് റൈസ് ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരൊക്കെ കുക്ക് ചെയ്യാനുണ്ടാവും, എന്ത് സുഖമല്ലേ, നല്ല സുഖമാണ് രണ്ടുപേര് കുക്ക് ചെയ്യുമ്പോൾ. നമ്മൾ ഒറ്റയ്ക്ക് തന്നെ എല്ലാം കൂടെ ചെയ്യുമ്പോൾ നമുക്കൊട്ടും ഭയങ്കര ബുദ്ധിമുട്ടാവാറുണ്ട് ചിലപ്പോൾ കുറേ സംഭവം ഒറ്റയ്ക്ക് തന്നെ ചെയ്യുമ്പോൾ. രണ്ടുപേരാകുമ്പോൾ ആ ഒരു സുഖം ഞാൻ അനുഭവിച്ചത് ഇവർ വന്നപ്പോഴാണ് കേട്ടോ. രണ്ടുപേര് കുക്ക് ചെയ്യാനുണ്ടാവുമ്പോൾ. ഇതിപ്പോൾ നാട്ടിലൊക്കെ പോയാൽ എല്ലാവരും ഉണ്ടാവുമല്ലോ, നമ്മളിവിടെയൊക്കെ ആകുമ്പോൾ ഒറ്റക്കായിരിക്കും. ഇതിപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്, റൈസൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ദമ്മിടുന്ന പരിപാടിയാണ് കേട്ടോ ഇനി ചെയ്യുന്നത്. അപ്പോൾ ദമ്മിടാനായിട്ട് മസാലയിലോട്ട് മുകളിലോട്ട് കുറച്ച് മല്ലിയില അതുപോലെ പുതിനയില അരിഞ്ഞത് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ ഉണ്ടാക്കിയ റൈസ് പകുതിയോളം റൈസ് ഇട്ട് കൊടുക്കുക ആദ്യം. എന്നിട്ട് പകുതി റൈസ് ഇട്ട് കൊടുത്ത ശേഷം ഇതിൻ്റെ മുകളിലോട്ട് വീണ്ടും ഒന്ന് ലെവലാക്കി കൊടുത്തിട്ട് വീണ്ടും പുതിനയില അതുപോലെ മല്ലിയില അരിഞ്ഞത് കുറച്ചാണ് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരിച്ചിരി കുരുമുളക് പൊടി അതുപോലെ കുറച്ച് ഗരം മസാല പൗഡറും കൂടെ ഒരിച്ചിരി വെതറി കൊടുക്കുന്നുണ്ട്, ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഏകദേശം 1/4 ടീസ്പൂണോളം. പിന്നെ നേരത്തെ മാറ്റി വെച്ച ഗ്രേവി കുറച്ച് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും റൈസ് ഇട്ട് കൊടുക്കുക. ഇനിയുള്ള റൈസ് വീണ്ടും ഫുള്ളായിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്, സാധാ നമ്മൾ ദമ്മിടുമ്പോൾ ചെയ്യുന്ന പോലെ. ഇനി ഇതിൻ്റെ മുകളിലോട്ട് മല്ലിയില പുതിനയില അരിഞ്ഞത് വെതറി കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു നുള്ള് ഗരം മസാല പൗഡർ, ഒരു നുള്ള് കുരുമുളക് പൊടിയും കൂടെ വെതറി കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരത്തെ മാറ്റി വെച്ച ഗ്രേവി ഏകദേശം അരക്കപ്പ് ഗ്രേവി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പകുതി നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്തു. ബാക്കി ഇതിൻ്റെ മുകളിലോട്ട് ഇതുപോലെ ഇങ്ങനെ ഒരു 3-4 ടേബിൾ സ്പൂണൊക്കെ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ നേരത്തെയും അത്ര തന്നെ അതിന്. ഇനി നമ്മളിത് മൂടി വെച്ചിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ നല്ലോണം സിമ്മിലിട്ടിട്ട് വേണം ഇത് ദമ്മിട്ടെടുക്കാനായിട്ട്. ഒരു 10-15 മിനിറ്റ് ഏറ്റവും ചെറിയ തീയിൽ ഒന്ന് ദമ്മിട്ടെടുക്കാം. അപ്പോൾ ദാ നേരത്തെ ഞാൻ കാണിച്ച സംഭവം ഇതായിരുന്നു കേട്ടോ. തേങ്ങയും പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്തെടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. തേങ്ങയിലോട്ട് പഞ്ചസാര ചേർത്തിട്ട്. പിന്നെ അരിപ്പൊടി എന്ന് പറയുന്നത് ഞങ്ങൾ മട്ട റൈസ് വറുത്ത് പൊടിച്ചെടുത്ത സംഭവമാണ് കേട്ടോ. അതാണ് ഈ ഒരു അരിപ്പൊടി. അതിലോട്ട് തേങ്ങയും പഞ്ചസാരയും മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കാസർഗോഡ് സാധാരണ മട്ട റൈസ് ഇതുപോലെ ഇങ്ങനെ വറുത്ത് പൊടിച്ചെടുത്ത ശേഷം തേങ്ങയും ശർക്കരയും കൂടെ ഒരു പണ്ടമുണ്ടാക്കും നമ്മൾ സാധാ ചെയ്യുന്ന പോലെ. എന്നിട്ട് ഈ ഒരു അരിയും കൂടെ അരിപ്പൊടിയും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് ബോൾസാക്കി എടുക്കാറുണ്ട്. അരിപ്പൊടി എന്നാണ് ഞങ്ങളതിനെ കാസർഗോഡ് സ്ലാങ്ങിൽ പറയാറുള്ളത്.
അരിയുണ്ട എന്നാണ് പറയുന്നത്. ആ ഒരു സംഭവം അതിൻ്റെ തന്നെ വേറൊരു വേർഷനാണ് കേട്ടോ ഇത്.
എന്നിട്ട് ഇതുപോലെ മിക്സ് ചെയ്തിട്ട് ഇതിന് ബോൾസാക്കി എടുക്കാനൊന്നുമില്ല, ഇതുപോലെ മിക്സ് ചെയ്തിട്ട് സെർവ് ചെയ്യും. ഇങ്ങനെ തന്നെയാണ് കഴിക്കുന്നത്. അപ്പോൾ ആ ഒരു ഡിഫറെൻ്റ് ആണ് ഇത് ഞാൻ കണ്ടത്. ഇങ്ങനെയും ചെയ്യാറുണ്ട് കേട്ടോ, കാസർഗോഡും ഇങ്ങനെയും ചെയ്യാറുണ്ട്. പക്ഷേ ഇതിനേക്കാളും ഞങ്ങളൊക്കെ കൂടുതൽ ചെയ്യാറുള്ളത് ശർക്കര പണ്ടം ചേർത്തിട്ടുള്ള ആ ഒരു സംഭവമാണ്. ഇതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇങ്ങനെ നമ്മൾ അരി ഇങ്ങനെ വറുത്ത് പൊടിച്ച് വെച്ചാൽ ആവശ്യാനുസരണം നമുക്ക് തേങ്ങയും പഞ്ചസാരയും കൂടെ ചേർത്ത് വൈകുന്നേരങ്ങളിലൊക്കെ സെർവ് ചെയ്യാം. ചായയുടെ കൂടെയൊക്കെ എളുപ്പമാണ് ഒന്നും കൂടെ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഇടയ്ക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന വേറൊരു സംഭവം. ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ, കുറേ സംഭവം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഒറ്റ ദിവസം തന്നെ ഉണ്ടാക്കിയതാണ്. ഇത് വൈകുന്നേരങ്ങളിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള അലീസ, കണ്ണൂരിലെ അലീസയാണ് കേട്ടോ. ഒരു അലീസ പോലത്തെ ഒരു സംഭവമാണ്. അതും ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ബിരിയാണി ഇവിടെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ദമ്മിട്ടതൊക്കെ നല്ല പാകത്തിനായിട്ടുണ്ട്. ഇനി സെർവ് ചെയ്യാം. ഇതുപോലെ ഒന്ന് മുകളിൽ നിന്നാണ് കേട്ടോ മിക്സ് ചെയ്യുന്നത്. അടിയിൽ മസാല ഉണ്ടല്ലോ, അത് മിക്സ് ചെയ്യുന്നില്ല. മുകളിൽ റൈസ് മാത്രം മിക്സ് ചെയ്തിട്ട് റൈസൊക്കെ ആദ്യം മാറ്റി വെക്കും. ഇതിൽ നിന്നും റൈസൊക്കെ മാറ്റി വെച്ചിട്ട് പിന്നീട് സെപ്പറേറ്റ് ആയിട്ടാണ്. സെപ്പറേറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു മസാല റൈസെല്ലാം മൊത്തത്തിൽ ഇങ്ങനെ കുറേ അധികം റൈസ് മാറ്റി വെക്കും. എന്നിട്ട് മസാല ഒരു സൈഡിൽ വിളമ്പും, ഒരു സൈഡിൽ റൈസ് വിളമ്പും. സാധാരണ കാസർഗോഡും അങ്ങനെ ചെയ്യാറുണ്ട്. അതുപോലെ ലെയർ ചെയ്ത് ലെയർ ചെയ്ത് ദമ്മിട്ടിട്ട് മൊത്തത്തിൽ അങ്ങനെയും ചെയ്യാറുണ്ടല്ലോ കാസർഗോഡൊക്കെ. ഇതിപ്പോൾ ഈ ഒരു രീതിയിലാണ്. ഇതുപോലെ ഇങ്ങനെ മസാല സെപ്പറേറ്റ് ആയിട്ട് സെർവ് ചെയ്യും. സെപ്പറേറ്റ് ഒരു സൈഡിലോട്ട് ഇട്ട് കൊടുക്കും, ഒരു സൈഡിൽ റൈസ്. അങ്ങനെയാണ് ഈ ഒരു ബിരിയാണി. നല്ല അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ബിരിയാണി. അതുപോലെ ചിക്കൻ വെച്ചിട്ടും ചെയ്തിട്ടുണ്ടായിന് ഇവർ. അപ്പോഴൊന്നും എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതുപോലത്തെ ഒരുപാട് റെസിപ്പി ഷെയർ ചെയ്യാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്.